സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി ചുമതലയേറ്റ ജസ്റ്റിസ് സൂര്യകാന്തിനെ സംബന്ധിച്ച് തുടക്കമത്ര സുഖകരമല്ല. അദ്ദേഹത്തിനെതിരെ ജഡ്ജിമാർ പോലും രംഗത്ത് വരുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് അത് എത്രത്തോളം ഗുരുതരമാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതേയുള്ളൂ. റോഹിംഗ്യൻ അഭയാർത്ഥികളെക്കുറിച്ച് അടുത്തിടെ നടത്തിയ പരാമർശങ്ങളിൽ ആശങ്ക അറിയിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് സൂര്യകാന്തിന് മുമ്പാകെ അഭിഭാഷക കൂട്ടമെത്തിയിരിക്കുന്നത്. മുൻ ജഡ്ജിമാർ, അഭിഭാഷകർ, Campaign for Judicial Accountability and Reforms എന്ന സംഘടനയുമാണ് ഇപ്പോൾ ചീഫ് ജസ്റ്റിസിന് തുറന്ന കത്തെഴുതിയിരിക്കുന്നത്. രോഹിംഗ്യകളുമായി ബന്ധപ്പെട്ട് സമർപ്പിച്ച ഒരു ഹർജിയിൽ ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ ബെഞ്ച് രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരുന്നു. രോഹിംഗ്യകളെ അഭയാർത്ഥികളായി പ്രഖ്യാപിച്ചുകൊണ്ട് ഇന്ത്യ ഗവൺമെൻറ് എന്തെങ്കിലും ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുണ്ടോ എന്നതായിരുന്നു ഡിസംബർ രണ്ടിന് ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് ചോദിച്ചത്. അഭയാർത്ഥി എന്നത് വ്യക്തമായി നിർവചിക്കപ്പെട്ട ഒരു നിയമപരമായ പദമാണ്. ഇത് പ്രഖ്യാപിക്കുവാൻ സർക്കാരിനാണ് അധികാരം. നിയമപരമായ അഭയാർത്ഥി പദവിയില്ലെങ്കിൽ അയാൾ നിയമവിരുദ്ധമായി രാജ്യത്ത് പ്രവേശിച്ച നുഴഞ്ഞുകയറ്റക്കാരനാണെങ്കിൽ അയാളെ നിലനിർത്തുവാൻ നമുക്ക് ബാധ്യതയുണ്ടോ എന്നതാണ് ചീഫ് ജസ്റ്റിസ് ചോദിച്ചത്. ഇതോടെയാണ് റോഹിംഗ്യകളെ നിയമവിരുദ്ധ നുഴഞ്ഞുകയറ്റക്കാരായി ചിത്രീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അതിൽ പ്രതിഷേധിച്ചുകൊണ്ട് മുൻ ജഡ്ജിമാരും അഭിഭാഷക കൂട്ടവും ചീഫ് ജസ്റ്റിസിന് കത്തയച്ചിരിക്കുന്നത്. ബെഞ്ചിൻ്റെ പരാമർശങ്ങൾ ഭരണഘടനാ മൂല്യങ്ങൾക്ക് വിരുദ്ധമാണെന്ന് കത്തിൽ പറയുന്നുണ്ട്. രോഹിംഗ്യൻ അഭയാർത്ഥികളുടെ തുല്യമായ മാനവികതയും തുല്യമായ മനുഷ്യാവകാശങ്ങളും ഭരണഘടനയാലും നമ്മുടെ നിയമങ്ങളാലും അന്താരാഷ്ട്ര നിയമങ്ങളാലും സംരക്ഷിക്കപ്പെട്ടിട്ടുള്ളതാണ്. രോഹിംഗ്യൻ അഭയാർത്ഥികളുടെ നിയമപരമായ പദവിയെ ചോദ്യം ചെയ്യുക, അവരെ ഇന്ത്യയിലേക്ക് അനധികൃതമായി പ്രവേശിക്കുന്ന നുഴഞ്ഞുകയറ്റക്കാരുമായി താരതമ്യം ചെയ്യുക, അനധികൃതമായി പ്രവേശിക്കുന്ന അല്ലെങ്കിൽ പ്രവേശിക്കാൻ തുരങ്കമുണ്ടാക്കുന്നവരെ കുറിച്ചുള്ള അത്തരത്തിലുള്ള പരാമർശങ്ങൾ, അത്തരത്തിൽ പ്രവേശിക്കുന്നവർക്ക് ഭക്ഷണത്തിനും താമസത്തിനും വിദ്യാഭ്യാസത്തിനും അർഹതയുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ, അഭയാർത്ഥികൾക്ക് ഭരണഘടനാപരമായി ഉറപ്പു നൽകുന്ന അടിസ്ഥാനപരമായ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് രാജ്യത്തെ ദാരിദ്ര്യത്തെ കാരണമായി ഉദ്ധരിക്കുന്നതിനെയും കത്തിൽ രൂക്ഷമായി വിമർശിക്കുന്നുണ്ട്. രോഹിംഗ്യൻ ജനതയെ ഐക്യരാഷ്ട്രസഭ ലോകത്തിലെ ഏറ്റവും കൂടുതൽ പീഡിപ്പിക്കപ്പെടുന്ന ന്യൂനപക്ഷം എന്നതാണ് വിശേഷിപ്പിച്ചത്. ബുദ്ധമത ഭൂരിപക്ഷമുള്ള മ്യാൻമറിലെ ഒരു വംശീയ ന്യൂനപക്ഷമാണവർ. പതിറ്റാണ്ടുകളായി അവർ അക്രമവും വിവേചനവും സഹിക്കുകയാണ്. പൗരത്വം നിഷേധിക്കപ്പെട്ട രോഹിംഗ്യക്കാർ രാജ്യരഹിതരാണ്. വംശീയ ഉന്മൂലനമെന്നും സായുധ സേനയുടെ കൈകളാലുള്ള വംശഹത്യയെന്നും അന്താരാഷ്ട്ര നീതിന്യായ കോടതി വിശേഷിപ്പിച്ച സംഭവങ്ങളിൽ നിന്നും രക്ഷ നേടുവാൻ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി അവർ അയൽ രാജ്യങ്ങളിലേക്ക് പലായനം ചെയ്യപ്പെടുന്നുണ്ട്. നൂറ്റാണ്ടുകളായി അഭയം തേടിയെത്തുന്ന മുൻഗാമികളെപ്പോലെ അടിസ്ഥാനപരമായ സുരക്ഷിതത്വം തേടി അവർ ഇന്ത്യയിലേക്കും പലായനം ചെയ്തിട്ടുണ്ട്.
ചീഫ് ജസ്റ്റിസ് ഒരു നിയമപരമായ ഉദ്യോഗസ്ഥൻ മാത്രമല്ല, ദരിദ്രരുടെയും അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നവരുടെയും പാർശ്വവൽക്കരിക്കപ്പെടുന്നവരുടെയും അവകാശങ്ങളുടെ കാവൽക്കാരൻ കൂടിയാണ് ചീഫ് ജസ്റ്റിസ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ രാജ്യത്തിൻ്റെ മനസ്സാക്ഷിയിൽ വലിയ സ്വാധീനം ചെലുത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് സൂര്യകാന്തിൻ്റെ ബെഞ്ച് പുറപ്പെടുവിച്ച പരാമർശത്തിൽ വലിയ ആശങ്കകളാണ് തങ്ങൾക്ക് ഉള്ളത് എന്നതാണ് ഇപ്പോൾ ഈ അഭിഭാഷക കൂട്ടം പറഞ്ഞിരിക്കുന്നത്.